അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്ന് ഇൻഷാ അല്ലാ പറയാൻ പോകുന്ന ദിക്ർ നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കും ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തരും, അല്ലേ? അങ്ങനെ പ്രയാസം ഉള്ളവരായിരിക്കും ഇങ്ങനത്തെ വീഡിയോ ഏത് ദിക്റാണ് ചൊല്ലാനുള്ളത്, എൻ്റെ പ്രയാസം തീരാൻ എന്ത് മാർഗമാണ് ചൊല്ലാനുള്ളത്, അങ്ങനെ നോക്കി നടക്കുന്ന ഒരുപാട് പേർ നമ്മുടെ അടുത്തുണ്ട്, ഇത് കേൾക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കമൻറ്റിലായിക്കോട്ടെ ഒരുപാട് പേർ എന്തെങ്കിലും പ്രയാസം പറഞ്ഞുകൊണ്ട് ഇത്താ ഇതിനൊരു പരിഹാരമുണ്ടോ, ഇതിനൊരു ദിക്റുണ്ടോ ചൊല്ലാൻ, അങ്ങനെ ഒരുപാട് പേർ ചോദിക്കുന്നത് കാണാറുമുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. കാരണം ഇത് ഒരൊറ്റ രാത്രി ചൊല്ലിയത് കൊണ്ട് ലക്ഷങ്ങൾ കയ്യിൽ വന്നു ചേർന്ന ഒരു ദിക്റാണിത്, ഒരൊറ്റ രാത്രി കൊണ്ട്. അത് കാരണം അത് അത്രക്കും ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലിയിട്ടുണ്ടാവും അല്ലേ? അതുകൊണ്ടാണ് അത്രക്കും ഫലം ഇതിന് വന്നത്. പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നത് നമ്മൾ നല്ലൊരു തഖ്വയോടെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയത് കൊണ്ട് മാത്രമാണ് ആ ഉദ്ദേശം, ആ ഒരു സഹോദരിയുടെ ആ ഒരു കാര്യം നിറവേറിയത്. അവൾക്ക് ഒരൊറ്റ രാത്രി കൊണ്ടാണ് ലക്ഷങ്ങൾ കയ്യിൽ വന്നത് എന്നാണ് പറഞ്ഞത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ സ്വപ്നമാണോ എന്നൊക്കെ വിചാരിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമ്മൾക്ക് ഈ ദിക്ർ ഒരുപാട് അറിയപ്പെടുന്നൊരു ദിക്റുമാണ്. ഞാൻ ഇതിൻ്റെ മുന്നേയും ഈ ദിക്റിനെ കുറിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് ഇത്ത എന്നൊക്കെ കമൻറ്റിൽ അറിയിച്ചതും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ദിക്റിനെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ദിക്റ് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എത്ര വട്ടമാണ് ചൊല്ലേണ്ടത്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി, ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുക. കാരണം ഞാൻ പറയുന്നത്, ഞാൻ ഈ വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ വേറെ എന്തെങ്കിലും ജോലി, സ്ത്രീകളല്ലേ, എനിക്കും ഒരുപാട് ജോലി വീട്ടിലുണ്ട്, എൻ്റെ മക്കളെ കാര്യങ്ങൾ നോക്കണം, ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും, അതിൻ്റെ ഇടയിലാണ് ഞാൻ ഓരോ വീഡിയോ കണ്ട് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അതുപോലെ ഓരോരുത്തർ എന്നോട് വിളിച്ച് പറയുന്നതും അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുള്ളത്. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയതുമായിട്ടുള്ള ഓരോ ദിക്റുകളും സ്വലാത്തുകളും ധാരാളം അങ്ങനത്തെ ദിക്റ് മാത്രമാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ശ്രദ്ധയോടെ കേൾക്കണം എന്ന് നിങ്ങളോട് പറയാനുള്ള കാരണം, ഞാൻ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ എന്തെങ്കിലും എൻ്റെ ജോലിയിൽ ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും ആ ഒരു സമയത്ത് കമൻറ്റിൽ, ഇത്ത എത്ര പ്രാവശ്യമാണിത് ചൊല്ലേണ്ടത്, ഇന്ന സമയത്ത് ചൊല്ലാൻ പറ്റുമോ, അല്ലെങ്കിൽ പീരീഡ്സ് സമയത്ത് ഇത് ചൊല്ലാൻ പറ്റുമോ എന്നൊക്കെ. കാരണം നിങ്ങൾ ആ ചോദിക്കുന്ന സമയം നിങ്ങൾ അത് ചൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും ചോദിക്കുക അല്ലേ? ആ ഒരു സമയത്ത് തന്നെ എനിക്ക് റിപ്ലൈ തരാൻ ഞാനത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളത്, ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുന്നത് നിങ്ങൾക്ക് ഉപകാരമാവണം, നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കണം എന്ന് കരുതിയിട്ട് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ അങ്ങനത്തെ വീഡിയോ മാത്രം തിരഞ്ഞെടുത്തിട്ട് ആണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാറുമുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു ദിക്റാണ്. അപ്പം ഇത് കൂടുതലായിട്ട് ചൊല്ലാനൊന്നുമില്ല, ചെറിയൊരു ദിക്റാണ്, ചെറിയ എണ്ണവുമാണ് ചൊല്ലേണ്ടത്. അതൊക്കെ ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശരിക്ക് കേട്ട് മനസ്സിലാക്കിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾക്കും ഒരൊറ്റ രാത്രി മതിയാവും ഇതിന് ഉത്തരം കിട്ടാൻ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെയും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ വീഡിയോ ഫുൾ. അൽഹംദുലില്ലാ. അപ്പം ഒരു രാത്രി കൊണ്ട് തന്നെ ഈ ഒരൊറ്റ ദിക്റ് കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ കയ്യിൽ വന്ന ഒരു സഹോദരി എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞതാണ് ഈ ദിക്റിൻ്റെ അത്രക്കും മഹത്വം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഞാനിന്ന് ഈ വീഡിയോയിൽ ഞാനിത് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളും ആത്മാർത്ഥമായിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലി നോക്കുക കേട്ടോ. അങ്ങനെ നല്ല പവർഫുള്ളായിട്ടുള്ളൊരു ദിക്റാണ്, നമുക്കെല്ലാവർക്കും പരിചയമായ ഒരു ദിക്റുമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. മാത്രമല്ല, നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, നമ്മെ പ്രയാസപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ, കുടുംബക്കാരോ അല്ലെങ്കിൽ അയൽവാസികളോ, അങ്ങനെ ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ടാകും. അവരെയൊക്കെ തൊട്ട് നമുക്ക് കാവൽ കിട്ടാനും അതുപോലെ തന്നെ വിജയം ലഭിക്കാനും നമ്മുടെ രോഗങ്ങളൊക്കെ മാറാനും അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നും വലിയൊരു സഹായം ലഭിക്കാനും ഒക്കെ എല്ലാത്തിനും കഴിവുള്ള, ദുനിയാവിൽ നിന്നും നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസവും നീങ്ങാനുള്ള പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണിത്, ഒരു ആയത്താണിത് കേട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ മുത്തുനബി തങ്ങൾ ചൊല്ലുന്ന ഒരു ദിക്റും കൂടിയാണിത്. ഞാൻ ഈ ഒരു ദിക്റിനെ കുറിച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെയും വന്നിട്ട് ഓരോ ഉമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്താ ചൊല്ലിയിട്ട് എനിക്ക് എൻ്റെ കാര്യം നടന്നു എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഇൻഷാ അല്ലാ നോക്കാം. ഇത് വുളുവോട് കൂടെ കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് എന്തിനാണോ ഇത് നാം ചൊല്ലുന്നത് ആ ഒരു ആവശ്യം മനസ്സിൽ വെക്കുക. കിബിലക്ക് മുന്നിട്ട് കൊണ്ട് വുളു എടുത്ത് നിങ്ങൾ വരിക. എന്നിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിങ്ങൾ എന്താവശ്യത്തിനാണോ ഇത് ചൊല്ലുന്നത് ആ ഒരു ആവശ്യം നിങ്ങളുടെ മനസ്സിൽ വെക്കുക ആദ്യം. എന്നിട്ട് നിങ്ങൾ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഫസ്റ്റിൽ തന്നെ ഫാത്തിഹ ഓതുക. എന്നിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് ഉണ്ടല്ലോ, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത്, ആ ഒരു സ്വലാത്ത് നിങ്ങൾ 3 തവണ ചൊല്ലുക. എന്നിട്ട് തലയൊക്കെ മറക്കണം കേട്ടോ. ഇത് ചൊല്ലുന്ന സമയത്ത് സ്ത്രീകളാണെങ്കിൽ തലയൊക്കെ മറക്കണം. അതുപോലെ സുന്നത്തൊക്കെ നിർവഹിച്ചതിന് ശേഷം വേണം, അതബോടെ വേണം ഇത് ചൊല്ലാൻ. തലയൊക്കെ മറിച്ച് നല്ല അതബോടെ വേണം ചൊല്ലാൻ. എന്നിട്ട് ചൊല്ലേണ്ട ദിക്റാണിത് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ.
ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ നിങ്ങൾ ഉരുവിടണം. എത്ര പ്രാവശ്യം അറിയോ? 450 തവണയാണ് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ വ്യക്തമാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഫസ്റ്റ് വുളു എടുത്ത് നിങ്ങൾ വരിക. വുളു എടുത്ത് വന്നിട്ട് കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്നത്, എന്ത് ആവശ്യമാണോ, എന്ത് വിഷമമാണോ, എന്താണോ നിങ്ങൾക്ക് നേടേണ്ടത്, ആ ഒരു കാര്യം, ആ ഒരു ആവശ്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ആദ്യം നിങ്ങൾ ഒരു ഫാത്തിഹ ഓതുക. ഫസ്റ്റിൽ ഒരു ഫാത്തിഹ ഓതുക. എന്നിട്ട് നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മളെ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ ഓതുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. അതിൻ്റെ ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 450 തവണ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുക. അത് ചൊല്ലി, ഈ ദിക്ർ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾ ചൊല്ലേണ്ടത് ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ. ഫസ്റ്റിൽ ഫാത്തിഹ ഓതുക, എന്നിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ, അതിൻ്റെ ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 450 തവണ, അതിൻ്റെ ശേഷം വീണ്ടും 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത്. ഫസ്റ്റിലും 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത്, ലാസ്റ്റിലും 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ 2 കൈയിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. എന്നിട്ട് നിങ്ങളുടെ തലയും മുഖവും ഒക്കെ ഒന്ന് തടവുക. ഇത് ചൊല്ലി തീർക്കാൻ നമുക്ക് വളരെ കുറഞ്ഞ സമയം മതി. അങ്ങനെ ഇത് ചൊല്ലി തീർത്തതിന് ശേഷം തലയും മുഖവും ഒക്കെ ഒന്ന് കാല് വരെ ഒക്കെ ഒന്ന് തടവിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി നിങ്ങളുടെ പ്രയാസം നിങ്ങൾ പറയുക. ആത്മാർത്ഥതയോട് കൂടി നിങ്ങൾ ചൊല്ലുക. അതിൻ്റെ ശേഷം നല്ല തഖ്വയോട് കൂടി കരച്ചിലോടെ പ്രയാസത്തോടെ, നമുക്കെന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ നമ്മൾ കരയാൻ നമ്മളോട് പറയേണ്ട ആവശ്യമില്ല, തന്നാതെ നമ്മൾ അള്ളാഹിൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു പോകും അല്ലേ? അതുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിലേക്ക് പറയുക. ഈ ഒരു കുഞ്ഞു ദിക്റ് ചൊല്ലാൻ കുറഞ്ഞ സമയം മതി. ഇത് ചെയ്താലോ ഫലവും ഉറപ്പാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ലക്ഷങ്ങൾ കയ്യിൽ വന്നു ചേർന്നത്, അവർക്ക് വീടുണ്ടായത്, അവരുടെ കാര്യങ്ങൾ സാധിച്ചത് ആ ഒരു കാരണത്താലാണ് എന്നാണ് ആ ഉമ്മ, ആ ഒരു സഹോദരി എന്നോട് പറഞ്ഞത്. അതാണ് ഞാൻ എത്രക്കും നിങ്ങളോട് പറയുന്നത്. നിങ്ങളിത് ആത്മാർത്ഥമായിട്ട് ഒന്ന് ചൊല്ലി നോക്കൂ, കുറഞ്ഞ സമയം പോരെ. ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറഞ്ഞു തരിക. ഫസ്റ്റ് നിങ്ങൾ വുളു എടുത്ത് വന്നതിന് ശേഷം തലയൊക്കെ മറച്ച്, തല മറക്കാതെ നമ്മൾ വുളു ചെയ്യില്ലല്ലോ അല്ലേ? തല മറച്ച് വുളു എടുത്തതിന് ശേഷം നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിരിക്കുക. ഇരുന്നതിന് ശേഷം ഒരു ഫാത്തിഹ നിങ്ങൾ ഓതുക. ഒരു ഫാത്തിഹ ഓതിയതിന് ശേഷം 3 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് 3 പ്രാവശ്യം. അതിൻ്റെ ശേഷം നിങ്ങൾ 450 തവണ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ 450 തവണ. അതിൻ്റെ ശേഷവും ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ. മനസ്സിലായില്ലേ?
ഫസ്റ്റിൽ 3 തവണ ഇബ്രാഹിമിയ സലാത്ത്, ലാസ്റ്റിൽ 3 തവണ ഇബ്രാഹിമിയ സലാത്ത്. ഫസ്റ്റിൽ ഫാത്തിയ വിളിച്ചിട്ട് ഫാത്തിയ ഓതിയതിന് ശേഷം 3 ഇബ്രാഹിമിയ സലാത്ത്, അതിൻ്റെ ശേഷം 450 തവണ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതിൻ്റെ ശേഷം ലാസ്റ്റിലും ഇബ്രാഹിമിയ സലാത്ത്. എന്നിട്ട് ഓതി കഴിഞ്ഞതിന്, ദിക്ർ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം കയ്യിൽ ഒന്ന് ഇഷ്ഫി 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 പറഞ്ഞ് 3 പ്രാവശ്യം ഒന്ന് ഓതുക. എന്നിട്ട് തലയോളം ഇങ്ങനെ തടവുക. നമുക്ക് വേദനയുള്ള സ്ഥലമൊക്കെ ഒന്ന് ഇങ്ങനെ തടവിയിട്ട് എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് ആ വേദനയും ഒക്കെ ശിഫയായി പോവും. അതുകൊണ്ടാണ് കാലും മുഖവും ഒക്കെ ഒന്ന് തടവാൻ പറയുന്നത് കേട്ടോ. ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. ഇത് ചെയ്ത ഉടനെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ എന്താ കിട്ടാത്തത്, എന്താ കിട്ടാത്തത്, എൻ്റെ കാര്യം എന്താ നടക്കാത്തത്, അങ്ങനെ നിങ്ങൾ നിൽക്കരുത്. പിന്നെ നിങ്ങളെ കടമ നിങ്ങൾ നിർവഹിച്ചു അല്ലേ, ആത്മാർത്ഥമായി നിങ്ങൾ ചൊല്ലി, ഇനി അള്ളാഹ് നിങ്ങൾക്കത് തന്നോളും. നമ്മളത് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു നമുക്ക് അത് തന്നോളും, അത് വന്നു ചേർന്നോളും. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പുണ്യം വന്നു ചേർന്നോളും, ആ ഒരു ആഗ്രഹം വന്നു ചേർന്നതും, ആ ഒരു കാശ് വന്നു ചേർന്നോളും, അല്ലെങ്കിൽ ആ ഒരു സമ്പത്ത് വന്നു ചേർന്നോളും. നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങളെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു, അള്ളാഹുവിനോട് പറഞ്ഞു അല്ലേ, അത് നിങ്ങളുടെ കാര്യം കഴിഞ്ഞു. ഇനി അള്ളാഹ് നിങ്ങളിലേക്ക് എല്ലാം റാഹത്താക്കിക്കോളും. നല്ല ഫലമുള്ള ഒരു അമലാണിത്. അതുകൊണ്ട് വീഡിയോ ശരിക്ക് കേട്ട് എൻ്റെ ഉമ്മമാർ സഹോദരിമാർ കേട്ട് മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. നിങ്ങളിത് ചൊല്ലുക. രോഗങ്ങൾ മാറാനാണോ, അങ്ങനെ കടങ്ങൾ വീടാനാണോ, നല്ല സമാധാനമുള്ള ജീവിതം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസം മാറാൻ ഒക്കെ വളരെ ഫലപ്രദമായ ഒരു അമലാണിത്. അതുകൊണ്ട് തഖ്വയോട് കൂടെ ആത്മാർത്ഥതയോട് കൂടെ എൻ്റെ സഹോദരിമാരോട് ഞാൻ പറയുകയാണ്, ഉത്തരം കിട്ടിയതാണ്. നിങ്ങളിത് രാത്രി ചൊല്ലിക്കോളി, അതായിരിക്കും നല്ലത്. ഒന്നുകിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ സുബഹി നിസ്കരിച്ചിരിക്കുന്ന സമയം. കാരണം ശാന്തതയുള്ളൊരു സമയമായിരിക്കുമല്ലോ ആ ഒരു സമയത്ത്, നല്ല ഉത്തരം കിട്ടുന്ന സമയമാണത്. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആക്ക് ഉത്തരം ഉറപ്പാണ്. എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ ദിക്റും കൂടി ആ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. നിങ്ങൾ ഒരിക്കലും വിഷമപ്പെടേണ്ട, എന്ത് കാര്യത്തിനായാലും നിങ്ങൾക്കതിന് സമാധാനം അള്ളാഹ് കാണിച്ചു തരും, തീർച്ചയാണ്, ഉറപ്പാണ്. തഹജ്ജുദും കൂടി അങ്ങോട്ട് നിസ്കരിച്ച് ഇതും കൂടി അങ്ങോട്ട് ചെയ്താൽ റാഹത്തായിരിക്കും നിങ്ങളെ കാര്യം. അള്ളാഹു എല്ലാം ഹൈറിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് ഈ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടിട്ട് എൻ്റെ ഉമ്മമാർ ചെയ്തു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ഒന്നും കൂടെ വേണമെങ്കിൽ പറഞ്ഞു തരാം. ഈ ഒന്നും കൂടെ പറഞ്ഞു തരാം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് വന്ന്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടി ബോറടിക്കുന്നു എന്നൊക്കെ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഒന്നുകൂടെ പറഞ്ഞു തരാം. വുളുവോട് കൂടി വന്നിട്ട് കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് നിങ്ങൾ ഫസ്റ്റിൽ ഒരു ഫാത്തിഹ ഓതുക. ഓതിയതിന് ശേഷം 3 ഇബ്രാഹിമിയ സ്വലാത്ത്, അതിൻ്റെ ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 450 തവണ. അതിൻ്റെ ശേഷവും പിന്നെ 3 ഇബ്രാഹിമിയ സ്വലാത്ത്. എന്നിട്ട് നിങ്ങളെ കയ്യിൽ ഊതിക്കൊണ്ട് ശരീരം മൊത്തം തടവുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ശരീരം മൊത്തം തടവുക എന്ന് പറയുന്നത് കാലുവേദന, കൈവേദന അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകാനാണ്. അത്രക്കും ശക്തിയുള്ള അർശ് കുലുങ്ങുന്ന ഒരു ദിക്റാണല്ലോ ഇത്. അത്രക്കും നല്ല ഫലം കിട്ടുന്ന ദിക്റാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയും ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല, നിങ്ങളുടെ സമയം പാഴാക്കുന്നില്ല. അതുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.